നമ്മൾ എന്താ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ് ഈ സ്റ്റിയറിംഗ് വെച്ചിട്ട്. ഓക്കെ, സ്റ്റിയറിംഗ് വെച്ചിട്ട് വില്ലൻ പൊട്ടിച്ചേക്കണോക്കെ ഈ വണ്ടി. എന്താ വില്ല?
ലാമ്പ് ആക്സിഡന്റ് ആക്കി.
എന്ത്? ഇതാ പറ, എന്താ റിയാക്ഷൻ കണ്ടോ? കട്ടെടുക്കുന്നു, ലൈൻ കട്ട്, ലൈൻ കട്ട്. എന്തൊക്കെ
മാക്സ് തിരിയില്ല. Game play.
Game plan, game focused ആണ് ഗൈസ്. നമുക്ക് കണ്ണു പൊത്താം, വാക്സിന്റെ കണ്ണുത്തിട്ട് ഗോളിട്. ഇങ്ങനൊന്നല്ല ഞാൻ റിയൽ ലൈഫിലോട്ടല്ലേ.
Oh shit. Here we go again.
So guys, നിങ്ങൾക്ക് കാണാം, നമ്മളിതാ അപ്പോൾ വില്ലന്റെ പീസ് എടുക്കാൻ വേണ്ടി വന്നിക്കാണ് കേട്ടോ. അപ്പോൾ ദാ വാക്സ്, ഇതാ വാക്സിന്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ വില്ലന്റെ PC തുറക്കണൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. സോ ഈ ഒരു മിനി Vlog ആയിരിക്കും. സോ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേമാതിരി തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ കറന്റ് ഇല്ലതെന്ന് വെച്ചാൽ അതാ കണ്ടല്ലോ, ക്ലൗഡിലാണ് നമ്മളെ തൊപ്പിയൊക്കെ വരുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത് വാക്സ്. അറിയാലോ, അന്നോലും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ വില്ലന്റെ പീസ് കണ്ടോ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവിടെ എന്തോ ഷൂട്ടിലാണ്. ഓക്കെ, വില്ലന്റെ PC shooting ആണ്. അപ്പുറത്ത് ബുക്കൂസും ഉണ്ട്. ഓക്കെ, അതാ വില്ലനെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓ വില്ലന്റെ പുതിയ PC guys. Villain എന്തോ തിരക്കിലോന്നു. അതാ അപ്പത്തി മുഖം എന്താക്കിയ കേട്ടോ. ഓക്കെ ഗൈസ്, വില്ലൻ അറിയാലോ ഇൻട്രോവേർട്ടാണ്. പിന്നെ അവിടെ കുറച്ച് ആൾക്കാർ ഗെയിംസ് കളിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ പറയുന്ന ക്ലിയർ കേക്ക് ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തോക്ക് തോക്ക്. ഓ my God guys, ഈ PC setup ഒക്കെ നോക്ക് എൻ്റെ മോനെ ഗൈസ്. ഇതിലേറ്റവും എന്താ വെച്ചാൽ ഗൈസ്, ഗെയിമിംഗ് ചെയർ ഉണ്ട്. എനിക്കൊരു ഗെയിമിംഗ് ചെയർ എടുക്കണമെന്നുണ്ട് കേട്ടോ, സത്യം പറയാലോ. നല്ല സുഖമുണ്ട് ഇതിലിരുന്നപ്പോൾ. നമുക്ക് വാക്സിനോട് വില്ലൻ പീസ് എടുക്കണതിൻ്റെ അഭിപ്രായം ചോദിച്ചു നോക്കാം. വാക്സിൻ, വില്ലൻ പീസ് എടുക്കണതിൻ്റെ അഭിപ്രായം.
വില്ലഞ്ഞി മഞ്ഞക്കോട്ടിട്ട് ആർമാദിക്കും.
ഇല്ലെങ്കിൽ കടന്നുള്ളൂ.
ഇതൊക്കെ കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഇതാ അമ്മാതിരി സൗണ്ടാണ്. അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ് ഈ സ്റ്റിയറിംഗ് വെച്ചിട്ട്. ഓക്കെ, സ്റ്റിയറിംഗ് വെച്ചിട്ട്.
ഫോർസ 5.
ഓക്കെ, ഫോർസ 5 അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഓ, അത് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അള്ളാടെ
ലാംബോ ബ്രേക്ക്.
റോഡ് കൂടി നമുക്ക് കൺട്രോൾ വാങ്ങി തിന്നാണ്. ഒരു ഹൈവേ ഇട്ടാണ്.
അതിലാ ട്രിഗർ കേട്ടോ, ഗിയറപ്പ്.
ആ മർദ്ദിക്കാതെ പോരുന്ന കേട്ടോ. ഫസ്റ്റ് ടൈമിൽ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഡ്രൈവിംഗ് ഒന്നും ശരിയായിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ഇടിച്ചത് അല്ല, വേറൊന്നല്ല. എന്തായാലും കിടില കിടില എക്സ്പീരിയൻസ് കഴിച്ചു, ഒന്നും പറയാനില്ല.
അതത്രേ ഉള്ളൂ.
വിഷയം തന്നെ കേട്ടോ. ഫസ്റ്റ് ടൈം എന്താ 10-ൽ 10, 10-ൽ 10 കൊടുത്തിരിക്കുന്നത്. ഗൈസ് ഏറ്റവും ഹൈലൈറ്റ് ഇത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ പറയുകയാണെങ്കിൽ ഗൈസ് ഇത് വൈബ്രേറ്റ് ചെയ്യും. ഓക്കെ, ഈ സ്റ്റിയറിംഗ് വൈബ്രേറ്റ് ചെയ്യും.
അല്ല, മുടിഞ്ഞ വൈബ്രേഷൻ.
അതാ ഈ കയറി കളിച്ച് എനിക്ക് ഏകദേശം അറിയില്ല കൺട്രോൾസൊക്കെ. അപ്പോൾ ഗൈസ് നിങ്ങൾ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത്. ഓക്കെ ഓക്കെ, ഏതാ ഗൈസ് വിഷയം തന്നെ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി, ക്ലൗഡിൽ അല്ലേ, അത്രേ ഉള്ളൂ.
അതെ, ഇത്
വിഷയം തന്നെ ഗൈസ്, വിഷയം ഒന്നും പറയാനില്ല. അയ്യോ ഇതൊക്കെ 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 എടുക്കേണ്ടത് എടുക്കുകയാണെങ്കിൽ ഏതാ കണ്ടല്ലോ. വാക്സ് അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. Football football. ഇത് വാക്സ്, ഇത് വില്ലൻ്റെ കൂടെ വന്ന കസിനാരാണ്. ഇത് വാക്സ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കോർ എത്ര നോക്കട്ടെ, കളി തുടങ്ങിയിട്ടുള്ളൂ guys. Okay, Real Madrid versus Barcelona. ഇതിലെന്തായാലും റയൽ വാക്സ് ആയിക്കും, അത് സ്വാഭാവികം, അതാണ് സ്വാഭാവികം. ഓക്കെ ഓക്കെ, നമുക്കില്ലേ ഈ മാച്ചിൻ്റെ സ്കോർ നമുക്ക് കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാവേ. ഓ ഗോളടിച്ച്, അയ്യോ എംബാപ്പേനെ വെച്ചിട്ട് ഗോളടിച്ച് കേട്ടോ വാക്സ്. എന്നാലും വലിയ ചുമ്മാ കളിക്കാണ് കേട്ടോ. നേരം കൊണ്ട് നോക്കുകയാണെങ്കിൽ ഗൈസ് ഇവിടെ അതാ വില്ലനെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാ ബുക്കൂസും ഉണ്ട്. ആ ഞാൻ മാത്രമല്ല, ഇതാ വില്ലനും കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വില്ലൻ്റെ റിവ്യൂ ചോദിച്ചാൽ വില്ലൻ എങ്ങനെ ഡ്രൈവ് ചെയ്യണ്ടോ? കാരണം വില്ലൻ പൊട്ടിച്ചേക്കണ നോക്കി ഈ വണ്ടി. എന്താ വില്ല എന്ത്?
ആ ഇല്ല, ലാമ്പ് ആക്സിഡന്റ് ആക്കിയ
അത് നീ നേരെ പറ. പറ, നീ പറയണ്ടോ? പറണ്ട. ഈ സ്റ്റിയറിംഗ് രണ്ട് കൈ ഉണ്ടായണ്ടോ ഈ മുഖം പൊത്താത്തത്, അല്ലെങ്കിൽ ഇപ്പൊ മുഖം പൊത്തിച്ചിരിക്കേക്കും. എന്തായാലും ഗൈസ് വില്ലൻ കണ്ടാ ഡാമേജ് ആക്കി. ഞാൻ എന്ത് പോലെ പൊന്നു പോലെ നോക്കിയ വണ്ടീനെ ഡാമേജ് ആക്കിക്കണോക്ക് എന്താണ് ഇല്ല. എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് പറ. എന്ത് കേട്ടില്ല, ഉറക്കെ പറ.
വിഷയം.
സത്തമാ വെച്ച് കളിയോ കളി. നമുക്കൊരു സിനിമാറ്റിക് ഷൂട്ട് അടിക്കാം. എന്താ? ആ
കണ്ണ് കാണില്ല, കണ്ണ് കാണില്ല. ഇതെന്നടേ സിനിമാറ്റിക്കാ?
സിനിമാറ്റിക് ഷൂട്ട് അടിച്ചതാ. അതെ അതെ അതെ. അതാ ഞാൻ വന്നമത്തി വാക്സ് ഗോളിട്ട് 4-1. വാക്സ് അതാ വാക്സ് എന്തായാലും ബാർസലോണ ആവൂല എന്ന് അറിയാലോ. ഓക്കെ, വില്ലനെ കാണില്ലല്ലോ. വില്ലൻ പോയോ? ഡേയ് ആ വില്ലതാ അവിടെ. ഞാനില്ലേ നല്ല രീതിയിൽ നോക്കിയതാ, വില്ലൻ കൊണ്ട് ഇടിച്ചിട്ട് നോക്ക്, ആ പ്രശ്നമാക്കി.
എല്ലാം കൊണ്ടുപോയിരിക്കുവോ?
ആ ഗൈസ് ബുക്കൂസിനോട് ചോദിച്ചാൽ വില്ലനെ പീസ് എടുക്കണതിൻ്റെ ഒരു അഭിപ്രായം. ബുക്കൂസേ, വില്ലൻ പീസ് എടുക്കണതിനെ പറ്റിയിട്ട്.
അപ്പളും കിച്ചണിക്ക്.
ആ ബുക്കൂസ് അപ്പോൾ കിച്ചണിലോട്ട് കണ്ട കിച്ചൺ സോണിലേക്ക് വന്നിട്ട് എന്താ ബൂസ്റ്റ് പൊടി ഉണ്ടോ? ബൂസ്റ്റ് പൊടി ഞങ്ങൾ കുക്ക്, എടാ നമ്മ കുക്ക് ചെയ്യാൻ പോണ്. എന്തുണ്ടാക്കുക പറ. എന്താ റിയാക്ഷൻ കണ്ടോ? കട്ടെടുക്കുന്നു. Line cut, line cut, line cut, line cut. അവിടെ എന്തൊക്കെയാ കാര്യമായിട്ട് എന്തൊക്കെയുണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, ഗെയിം ഇതൊന്നും വ്ളോഗിൽ വരൂലല്ലോ അല്ലേ? ഞാൻ കുടിക്കാറില്ല, ഞാൻ പെപ്സി സെവനപ്പൊന്നും കുടിക്കൂല ഗൈസ്.
അതാ
അങ്ങനെയാണ്, എനിക്കിഷ്ടല്ല. I don't drink. നമ്മൾ റൊണാൾഡോ ആണ്, മനസ്സിലായാ? നമ്മൾ റൊണാൾഡോയുടെ പാതയാണ്.
ഓ, ഇതായിട്ട് മാറ്റി വെക്കൂലേ?
ആ അതങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കും.
ഇതായിട്ട് മാറ്റി വെക്കും.
ഇങ്ങോട്ട് പച്ച വെള്ളം.
എന്നിട്ട് ആ ബിയർ എടുത്താണ് അടിക്കും.
അസ്തഗ്ഫിറുല്ലാ. ഗൈസ്, അപ്പോൾ എന്തൊക്കെ ഇല്ല, എല്ലാം റെഡിയായാ?
എല്ലാം റെഡി.
എല്ലാം റെഡി ആയിന്ന് അറിയണ. ബില്ലെന്താ? അയ്യോ, ബില്ലെന്താ സമയം പെപ്സി കുടിക്കുന്നത് കേട്ടോ. എന്താണ് ബ്രോ? നമുക്ക് ബുക്കൂസിനെ കണ്ണ് കാണാം, ബുക്കൂസിനെ മൂക്ക്, ഇതൊക്കെയാണ്.
കണ്ണൊക്കെ നോക്കി ചോറ്.
വില്ലനെ കാണ, പിന്നെ എല്ലാരും ഒന്ന് കാണാ, വില്ലനെ കാണാത്ത പാവം
ആ ചോദ്യങ്ങളൊക്കെ. എത്ര മണിക്കൂർ ഡ്രൈവിംഗ് ആണ് ബുക്കൂസേ?
48 മണിക്കൂർ ഡ്രൈവിങ്.
അതെ, 48 മണിക്കൂർ ഡ്രൈവിങ്ങിന്റെ വ്ളോഗ് മൊത്തം വാക്സിൻ്റെ ഉണ്ടാവും.
ഇത് 48 മണിക്കൂർ ഗെയിമിങ്,
ഇത് 48 മണിക്കൂർ ഗെയിമിംഗ്, ഇത് 48 മണിക്കൂർ ഡ്രൈവിംഗ്, ഇത് 48 മണിക്കൂർ
ഡ്രൈവിങ്,
ഷൂട്ടിങ്.
സ്ലീപ്പിംഗ്.
ഗെയിമിംഗ് പ്ലസ് സ്ലീപ്പിംഗ്.
അതന്നെ, രണ്ടും പാടെ സെറ്റ് ആകിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ്,
സെറ്റ്.
അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അതിന് ശേഷം ലൈവ് നമ്മളെ വാക്സിൻ്റെ ഫ്രണ്ട് കളിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ പേരെന്തേനു? പേര് വൈഷ്ണവ്. ഓക്കെ, അതിൻ്റെതാ ഇതൊക്കെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു വ്ളോഗിൽ. എൻ്റെ മുഖം കാണുന്നുണ്ടാ? ആ വില്ലൻ അതന്നെ. നിങ്ങളുടെ വാക്സിൻ എന്തൊക്കെ
വാക്സ് തിരിയില്ല. Game play.
Game plan, game focused ആണ് ഗൈസ്. നമുക്ക് കണ്ണു പൊത്താം, വാക്സിൻ്റെ കണ്ണുത്തിട്ട് ഗോളിട്.
പന്തല് പന്ത് വാക്സിൻ്റെ അതിൽ വന്നിട്ട്
ദാ അടുത്ത ഗോൾ ഇട്ടോ. ആ ഇത് കളിച്ചു നോക്കണോ? ഓക്കെ ഗൈസ്, ഇത് കളിച്ചു നോക്കട്ടെ.
റേഞ്ച് ഇതാണ്, റേഞ്ച് റോവറാണ്.
Camera camera
camera പിടി.
ക്യാമറ റെഡി. റേഞ്ച് റോവറാണ്.
Okay
cameraman villain.
ഈസിയാ control ചെയ്യാൻ.
Okay,
Guys, Lambo driving.
Gear gear
ഓ Lambo കിടില ഡ്രൈവിംഗ് ആണ്. ആ ഞാൻ പെട്ടെന്ന് പോ, ടൈമില്ല.
ഞാൻ 100 110 ബ്രോ,
എവിടെ? 140 140.
അറിയാലോ.
നമ്മൾ ഒരു സെക്കൻഡ് കൈ വിട്ടപ്പോ നടന്നാണ് നമ്മളിപ്പോ കണ്ടത്.
അപ്പൊ ഇതിന്ന് എന്ത് പഠിച്ചു? അതാ ഇന്നത്തെ ഈ വ്ളോഗിൽ എന്ത് പഠിച്ചു?
കൈ വിട്ട് ഡ്രൈവ് ചെയ്യണം,
കൈവിട്ട് ഡ്രൈവ് ചെയ്യരുത്.
റിവേഴ്സിലാണോ?
ഓക്കെ, അതാണ് നമ്മൾ പറഞ്ഞു തരുന്നത്.
കൈ വിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. ഒരു സെക്കൻഡ് കൈ വിട്ടപ്പോ ഇതിന് മറ്റേ വണ്ടിമേ പോയി കുത്തും.
ഇങ്ങനൊന്നല്ല ഞാൻ റിയൽ ലൈഫിൽ ഓട്ടല്, ഇങ്ങനൊന്നല്ല ഞാൻ റിയൽ ലൈഫിൽ ഓട്ടല്.
എന്താണ്?
അത് പിന്നെ ബുക്കൂസ് എന്റെ വണ്ടി സേഫാണ്.
ലാമ്പ് നേരത്തെ വണ്ടി ഓടിച്ചോണ്ടിരിക്കണ്ടേ, ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കുന്ന കൈയിട്ടിട്ടേ ക്യാമറക്കൊക്കെ വേറെ മൊത്തം.
ഡ്രൈവർ ലാംബോ ദാമോദരൻ.
പോയി പോയി
ലാംബോ ഏതാ ഡ്രൈവിംഗിലെ?
അതാ.
റോവറൊക്കെ പോവുള്ളൂ. സത്യം.
അറിയാലോ.
നിനക്കില്ലേതാ?
അതാരാ അറിയാം? പ്യുവർ ഇന്റർനാഷണൽ വാക്സാ വാക്സാ.
എന്താടാ കുട്ടാ ചെയ്യുന്നേ? കളിച്ചോ കളിച്ചോ. അപ്പൊ ഗൈസ് ഇനി അടുത്ത വില്ലൻ, എന്റെ കഴിഞ്ഞ വില്ലൻ. ഓക്കെ, അപ്പൊ ഗൈസ് വില്ലൻ അവിടെ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നമ്മുടെ വാക്സിൻ്റെ ഫ്രണ്ട് എന്ന് വെച്ചാൽ വൈഷ്ണവ്. വൈഷ്ണവ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വൈഷ്ണവ് അല്ലേ?
അതെ, അല്ലെങ്കിൽ മോണാർക്ക്.
അതെ, വൈഷ്ണവ്. വൈഷ്ണവ് എന്താ കളിക്കുന്നേ? എപെക്സ് കളിക്കുന്നു. ഇപ്പൊ സ്റ്റിൽ ഫുട്ബോൾ കളിക്കുന്നു. വാക്സ് അവിടെ PC-യിൽ ഫുൾ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
A few moments later.
So guys നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. ബുക്കൂസിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ ഗൈസ് ഇന്ന്. വാക്സ് അവിടെ ഇരിക്കാണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ ഫുഡ് കഴിക്കണ്. ഇങ്ങോട്ട് നേരെ വില്ലൻ്റെ വീട്ടിൽ പോയിട്ട് PC setup ചെയ്യണം ഗൈസ്. ഓക്കെ, അതാണ് ഇനി അടുത്ത പ്ലാനും കാര്യങ്ങളും. ഓക്കെ, സോ ഗൈസ് വാക്സിൻ്റെ വന്ന് ഇതതിൻ്റെ ചെസ്റ്റ് എടുക്കണം ഗൈസ്, അത്രേ ഉള്ളൂ. ചെസ്റ്റ് നമുക്ക് തൽക്കാലം ഇതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ചെക്കൻ എടുത്തോ, എടാ ഇത് എടുത്തോ എടുത്തോ.
അപ്പോൾ ഗൈസ് സാധനം വന്ന് നമ്മൾ ആദ്യം തന്നെ റാഞ്ചിയിട്ടുണ്ട് ചെസ്റ്റ്.
ഇതെടുത്തോ, ആ നെറ്റ് വലുത്.
ഓക്കെ, അത്രയേ ഉള്ളൂ.
ചെക്കൻ കേക്കാക്കാം.
വാക്സ് കണ്ട നോർമൽ അൽഫാമാണ്. ബുക്കൂസ് ആണെങ്കിൽ ഞാനും ബാക്കി എല്ലാവരും ഹണിയാണ് ഗൈസ്.
ബിസിനസ്സാണ്.
ഓക്കെ, കണ്ടല്ലോ, അത്രേ ഉള്ളൂ. അപ്പം എന്നാൽ നമ്മൾ ഫുഡ് അടിക്കട്ടെ. ഓക്കെ, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വില്ലൻ്റെ വീട്ടിലോട്ട് പോയി. ഇതാ നമ്മൾ PC set ചെയ്തുകൊണ്ട് കൊടുക്കുകയാണ് വില്ലന്. അറിയാലോ, വില്ലൻ്റെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് വല്ലാതെ കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ ബുക്കൂസ് എല്ലാ പീസിൻ്റെ ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഏകദേശം എത്തിയപ്പോഴത്തേന് 3, 3:30 ആയിട്ടുണ്ട്. എന്തായാലും ഇനി നൈസായിട്ട് നൈറ്റ് ആണല്ലോ, അറിയാലോ, നൈസായിട്ട് ഇവിടുന്ന് ഇറങ്ങാം സെറ്റ് ചെയ്തതിന് ശേഷം. ഓക്കെ,
എന്താ ഇവിടെ ചെയ്യുന്നത്? ആ, ഇതടിയിലല്ലേ? ഇതടിയില. ഇത് ഇതടി.
അപ്പോൾ ഗൈസ് ഇതാ നമ്മളിതാ ഇന്നലത്തെ ആ നൈറ്റിന് ശേഷം വാക്സിൻ അവിടെ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് എന്താ പറയുക നേരെ വീട്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാ ഇനിയിപ്പം ഞാനും ബുക്കൂസും മാത്രമേ ഉള്ളൂ.
അതെ അതെ, എല്ലാരും പോയി.
ഇനിയിപ്പോൾ അതെ ബുക്കൂസിന് നിന്നെ ഇറക്കിയിട്ട് ബുക്കൂസിന് വീട്ടിലോട്ട് നേരെ പോയിട്ട് ചെക്കനൊന്ന് ഫ്രഷൊക്കെ ആയി ലൈവ് ഇടണം എന്നാണ് പറയുന്നത്.
സത്യം, Birthday live.
ഏതാ നോക്ക് ഗൈസ്. അതെ ബുക്കൂസിന് ബർത്ത്ഡേയും കൂടി ആയിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ ബർത്ത്ഡേ ലൈവ് ഇടും വേണം ബുക്കൂസിന്. ഓക്കെ, സോ എന്താ 100 110-ൽ ബുക്കൂസ് വിട്ടോണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സബ് അടിക്കാനും മറക്കണ്ട. ഓക്കെ, ഒരു ചെറിയ വ്ളോഗായിരുന്നു, തട്ടിക്കൂട്ടല അറിയാലോ. അപ്പോൾ ഇതിനേക്കാളും മികച്ച കിടക്കാച്ചി ഈ വ്ളോഗിൽ കണ്ടുമുട്ടും പ്രതീക്ഷയോടെ എല്ലാ കൂട്ടർക്കും ടാറ്റ ബൈ.